Hello, hi friends, welcomes to Talk with Aali. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ meenuskitchen ഞാൻ ചെയ്യുന്ന മഴവിൽ മനോരമയിലെ സീരിയലിന്റെ ലൊക്കേഷനാണ് കേട്ടോ. പെരിന്തൽമണ്ണയിൽ എന്റെ ബോളഗോളത്തിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. വീണ്ടും മീനൂസ് കിച്ചണിൽ ജോയിൻ ചെയ്തു. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എല്ലാവർക്കും അറിയാലോ, ഭയങ്കര മഴയാണ്. പിന്നെ ജൂൺ ജൂലൈ മാസം പറയേണ്ട, ഹെവി റെയിൻ ആയിരിക്കും. അപ്പോൾ സീരിയൽസിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ ഇൻഡോർ ആയിരിക്കും. അതൊരു വലിയ അനുഗ്രഹമായി. അപ്പോൾ ഷൂട്ടിന് ജോയിൻ ചെയ്തു. ഞങ്ങൾക്ക് ഇൻഡോർ ആയിരുന്നു ഷൂട്ട്. കൂടെയുള്ളത് ശ്രുതിയാണ് കേട്ടോ. ശ്രുതി എന്ന് പറഞ്ഞിട്ടൊരു ആക്ട്രസ് ആണ്, ആർട്ടിസ്റ്റാണ് കൂടുള്ളത്. ഞങ്ങളിങ്ങനെ ഓരോ വിശേഷങ്ങളും കത്തികളും പിന്നെ പണ്ടത്തെ ഷൂട്ടിനെ പറ്റിയും കഴിഞ്ഞ ഷെഡ്യൂളിലെ വിശേഷങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്സ ഉണ്ടായിരുന്നു കൂടെ. അപ്സര, ബിഗ് ബോസ് ഫെയിം അപ്സര ഉണ്ടായിരുന്നു. അപ്സര ഇതിനകത്തൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും വില്ലത്തിമാരാണ് കേട്ടോ. ഒന്നിലധികം വില്ലത്തികളുള്ളൊരു സീരിയലാണിത്, meenuskitchen. Meenuskitchen ഒരു പ്രത്യേക വൈബാണ് ഷൂട്ടിന് പോകുമ്പോൾ. കാരണം എല്ലാം നമ്മളെ എന്താ പറയുക, എല്ലാവരും ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് മീനൂസ് കിച്ചണിന്റെ ഷൂട്ടിന് പോകുമ്പോൾ. വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക എല്ലാവരുമായിട്ടും. പിന്നെ ഇപ്പം ദാ സീൻസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ ക്രൂ. 2 യൂണിറ്റ് ഉണ്ട്. ഒരു യൂണിറ്റ് താഴെ മാളവികയുടെയും മറ്റുമൊക്കെ ഷൂട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് ആണ്. നമ്മുടെ ഡയറക്ടർ ആണ് ശരത്തേട്ടൻ. ശരത്തേട്ടനാണ് ഡയറക്ടർ. പിന്നെ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. അടുത്ത വീഡിയോയിൽ.